ഇന്നലെ ആലപ്പുഴയിൽ നവകേരള സദസ്സിലുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്ത മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനത്തിന് സമാധാനപരമായി വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സഫാരി സൂട്ടിട്ട പോലീസ് ക്രിമിനലും കൂടി ക്രൂരമായി മർദ്ദിക്കുകയാണുണ്ടായത്. വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ്, മാരകായുധം പോലുള്ള വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളായ രണ്ട് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചത്. വിഷ്വലിൽ നിന്ന് വളരെ വ്യക്തമാണ്, പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ മാറ്റി നിർത്തി പോലീസിന്റെ കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഈ മറ്റ് അദ്ദേഹത്തിന്റെ കൂടെ എസ്കോർട്ട് പോയ പോലീസ് ക്രിമിനലുകളും കൂടി ഇവരെ രൂക്ഷമായി ആക്രമിച്ചത്. രണ്ട് കുട്ടികളെയാണ്, രണ്ട് വിദ്യാർത്ഥികളെയാണ് മാരകമായ വടി ഉപയോഗിച്ച് ഇവരെ ആക്രമിച്ചത്. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ടുനടക്കുകയാണ്. പോലീസിലെ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് കൂടെ കൊണ്ടു നടക്കുന്നത്. അവരാണ് ഈ അക്രമം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, മുഖ്യമന്ത്രി ഇപ്പൊ ന്യായീകരിക്കുന്ന കഴിഞ്ഞ ദിവസം മംഗളത്തിന്റെ സീനിയർ ഫോട്ടോഗ്രാഫർ ഒരു സർജറി കഴിഞ്ഞു നിൽക്കുന്ന ഏഞ്ചലിനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഒരു പ്രകോപനമില്ലാതെ മുഖ്യമന്ത്രിയുടെ വഴി തടയാനോ മുഖ്യമന്ത്രിയുടെ വഴിയിൽ നിന്ന് ഫോട്ടോ എടുത്ത ആളല്ല ഏഞ്ചൽ. അയാളുടെ കഴുത്തിന് ഒരാവശ്യമില്ലാതെ കുത്തിപ്പിടിച്ച കല്ലിയൂർ സ്വദേശി അനിൽ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചത്. മറ്റൊരു തിരുവനന്തപുരം സ്വദേശി സന്ദീപ്, ബാക്കിയുള്ളത് ഈ സഫാരി സൂട്ടിട്ട ക്രിമിനൽ. എല്ലാവരെ കുറിച്ച് ഞങ്ങൾക്കറിയാം, എല്ലാവരുടെയും ക്രിമിനൽ പശ്ചാത്തലവും ഞങ്ങൾക്കറിയാം. ഇനി ഞങ്ങളും ജീവൻ രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ആരംഭിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഈ മുഖ്യമന്ത്രി എന്നിട്ട് പരസ്യമായി ഇവരെ സംരക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് സുരക്ഷ, അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഇന്നലെ എന്ത് അപകടമാണ് ഉണ്ടായത്? ഗവർണറുടെ വാഹനം എസ് എഫ് ഐക്കാർ തടുത്തു നിർത്തി. ആ വാഹനത്തിന് കേടുപാടുണ്ടാക്കിയതുപോലെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും ആ കുട്ടികൾ ചെയ്തോ? അവർ പോലീസ് കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് പോലീസിന്റെ ലോക്കൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തവരെ മാറ്റി ഒരു വശത്ത് നിർത്തിയിരിക്കുമ്പോഴാണ് ഈ ക്രിമിനലുകൾ വന്ന് ഈ വൃത്തികേട് മുഴുവൻ കാണിച്ചത്, ഈ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്. അതിനുശേഷം K P C C general secretary M J ജോബിന്റെ വീട് ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഭാര്യയെ തള്ളി മറിച്ചിട്ടു. വീട് മുഴുവൻ തല്ലിപ്പൊളിച്ചു. വീടിന്റെ അകം മുഴുവൻ ബഹളമുണ്ടാക്കി. ഈ ക്രിമിനലുകളെ പറഞ്ഞു വിടുകയാണ്. സമനില തെറ്റി, സമനില തെറ്റി എന്ന് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ സമനിലയാണ് തെറ്റിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും ശത്രുവായി കാണുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. കാരണം ജനജീവിതം മുഴുവൻ ദുരിതത്തിലാഴ്ത്തി നാട്ടുകാരുടെ പൈസയിൽ ഈ നവകേരള സദസ്സ് നടത്തി രാഷ്ട്രീയം പറയുന്ന ഈ മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ വെറുക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി, ജനങ്ങളാൽ ആട്ടിയോടിക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയന് പടിയിറങ്ങേണ്ടി വരും. ഇയാളുടെ അവസാനത്തിന്റെ ആരംഭമാണ് ഈ സംഭവങ്ങളിലൂടെ കാണുന്നത്. എന്തൊരു ധിക്കാരമാണ്! എല്ലാവരെയും തല്ലിയൊതുക്കി മിടുക്കനായി ഭരിക്കാമെന്ന് മുഖ്യമന്ത്രി കരുതണ്ട. ആ കസേരയിൽ അങ്ങനെ മറ്റുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ സാഡിസ്റ്റാണ്, സാഡിസ്റ്റാണ്. ആരാന്റെ മക്കളെ റോട്ടിലിട്ട് തല്ലിക്കൊല്ലുമ്പോ, ചവിട്ടിക്കൂട്ടുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ക്രിമിനൽ മനസ്സുള്ള സാഡിസ്റ്റാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് ഈ ക്രിമിനലായ പോലീസുകാരെ മുഴുവൻ ഞങ്ങൾ അവരുടെ നാട്ടിലും ഈ സംസ്ഥാനത്ത് മുഴുവൻ അവരെ എക്സ്പോസ് ചെയ്യും. ഞങ്ങൾ വിചാരിച്ച അവനൊന്നും അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല പുറത്തേക്ക്. അതിനൊക്കെയുള്ള കോൺഗ്രസുകാർ നാട്ടിലുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിത് സംഘർഷഭരിതമാക്കരുത് എന്ന് കരുതിയാണ്, ഈ സംഘർഷം തെരുവിലേക്ക് കൊണ്ടുപോകരുത് എന്ന് ആഗ്രഹിച്ച് ഞങ്ങളാണ് സംയമനം പാലിച്ചത്. പക്ഷേ എല്ലാ മര്യാദയുടെ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ധിക്കാരവും ജനങ്ങളുടെ നെഞ്ചത്തൂടിയുള്ള ഈ തേരോട്ടവും നടത്തുന്നത്. ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവെന്നാണ്. മഹാരാജാവ് എഴുന്നള്ളുമ്പോ ഒരു പ്രതിഷേധവും പാടില്ല. രാഷ്ട്രീയ നേതാക്കൾക്കെതിരായി, മുഖ്യമന്ത്രിമാർക്കെതിരായി, ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി നമ്മുടെ രാജ്യത്ത് പ്രതിഷേധം ഉണ്ടായിട്ടില്ലേ? സമാധാനപരമായി റോഡരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ചാൽ ഈ മുഖ്യമന്ത്രിക്ക് എന്താ? മഹാരാജാവാണെന്ന് സ്വയം തീരുമാനിച്ചിരിക്കുകയാണ്. അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച് സമനില തെറ്റിയത് മുഖ്യമന്ത്രിക്കാണ്. എട്ടാമത്തെ പ്രാവശ്യമാണ് പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയെന്ന് ഒരു മുഖ്യമന്ത്രി പറയുന്നത്. നാട്ടുകാരുടെ ചെലവിൽ സ്റ്റേജ് കെട്ടി നവകേരള സദസ്സിൽ ഇരുന്നുകൊണ്ട് ആദ്യം പറയുന്നത് പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയെന്നാണ്. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാം, എന്റെ ചെലവിൽ ചികിത്സിക്കാം, മുഖ്യമന്ത്രി പറയുന്നിടത്ത് പോയി ചികിത്സിക്കാം. പക്ഷെ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന മന്ത്രിമാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടുകാരും അടുത്തില്ലാത്ത സമയമാണ്, മരുന്നെടുത്തു കൊടുക്കാൻ മറക്കണ്ട. ഏതോ മരുന്ന് കഴിക്കാൻ വിട്ടുപോകുന്നുണ്ട്. അതുപോലെയാണ് ഇങ്ങനെ തോന്നിയാസം പറയുന്നത്, തോന്നിയതുപോലെ ചെയ്യുന്നത്. മന്ത്രിമാരാണ് സഹായിക്കേണ്ടത്. ഏതെങ്കിലും മരുന്ന് അദ്ദേഹം കഴിക്കാൻ മറന്നു പോകുന്നുണ്ട് എന്നാണ് എനിക്ക് സംശയം. ആ മരുന്നെടുത്ത് കൊടുത്ത് നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് എനിക്ക് മന്ത്രിമാരോട് പറയാനുള്ളത്. ഇയാൾക്ക് ആരെ കണ്ടാലും അപ്പൊ സമനില തെറ്റിയെന്ന് തോന്നുക. അതെന്തിന്റെ അസുഖമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മറ്റുള്ളവരെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ അവരുടെ സമനില തെറ്റി എന്ന് പറയാ. എന്നിട്ട് സ്വന്തം M L A, senior M L A അധിക്ഷേപിക്കുക, കോട്ടയം എം പിയെ അധിക്ഷേപിക്കുക. ഞാൻ വീണ്ടും കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പറവൂരിലൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. മൂടിവെച്ച സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. ആരെല്ലാമാണ് അപമാനിക്കപ്പെട്ടത് ഈ നവകേരള സദസ്സിലെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാർ ആരും ഇവരുടെ കൂടെ ഉണ്ടാവില്ല. കാരണം ഇത് കേരളത്തിന്റെ കമ്മ്യൂണിസത്തെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള ഇയാളുടെ അവസാനത്തെ യാത്രയാണ്. ഒരു സംശയവും വേണ്ട. അതിന് ഞങ്ങൾ അതിന്റേതായ അർത്ഥത്തിൽ തന്നെ നേരിടും. സംയമനം പാലിക്കുന്നതിന് പരിധിയുണ്ട്. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
സമയത്ത്
ആ സ്വീകരിക്കേണ്ടി വരുമല്ലോ, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? സ്വീകരിക്കില്ലേ ഞങ്ങളെ ആളുകൾ ചോദ്യം ചെയ്തു തുടങ്ങൂലേ? നമ്മുടെ രീതിയല്ല അത്, ഞങ്ങളുടെ രീതിയല്ല അത്, ഞങ്ങളുടെ സമീപനമല്ല. ഞങ്ങൾ ഒരിക്കലും തെരുവിലേക്ക് ഇത് വലിച്ചയക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ കേരളത്തിന്റെ തെരുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിദ്യാർത്ഥിക്ക് കരിങ്കൊടി കാണിക്കാൻ പറ്റില്ല. കരിങ്കൊടി കാണിച്ചാൽ അവനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ക്രിമിനലുകളും കൂടെ കൊണ്ടു നടക്കുന്ന സി പി എം ക്രിമിനലുകളും തല്ലി ഒതുക്കും എന്ന് വന്നാൽ അപ്പൊ കാണണ്ടേ നമുക്ക്?
അപ്പം പ്രതിഷേധത്തിന്റെ രൂപം മാറും.
ആ പ്രതിഷേധത്തിന്റെ രൂപം മാറും, മാറ്റിയേ മതിയാവും.
ഇത് ഇത് ഇതൊരു ഭാഗത്ത് നടക്കുമ്പോഴേ ഇന്നിപ്പം ഗവർണർ കോഴിക്കോട് എത്തുകയാണ്. വൈകിട്ട് ആറ് മുപ്പതിനാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തുന്നത്. എസ് എഫ് ഐ കാലിക്കറ്റ് സർവകലാശാല മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് എസ് എഫ് ഐയുടെ പ്രഖ്യാപനം. കരിങ്കൊടി കാണിക്കും എന്നുള്ളതാണ്. അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, അതാണല്ല ഇരട്ടത്താപ്പ്, സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ്. മുഖ്യമന്ത്രി മഹാരാജാവാണ്, കരിങ്കൊടി കാണിക്കാൻ പാടില്ല. എന്നിട്ട് ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ കൂടെയുള്ള ആളുകളെ വിടുക. ഈ കേരളത്തിലെ ജനങ്ങള് ബുദ്ധിയില്ലാത്തവരാണെന്നാണോ ഈ മുഖ്യമന്ത്രി ധരിച്ചിരിക്കുന്നത്? അവര് കാണുകയല്ലേ, കരിങ്കൊടി കാണിക്കുന്ന രണ്ടുപേരെ ക്രിമിനലുകൾ തല്ലി ഒതുക്കുന്നു വഴിയരികിൽ നിന്ന്. എന്നിട്ട് എസ് എഫ് ഐക്കാരെ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി, ഗവർണർക്കെതിരായിട്ട് കരിങ്കൊടി കാണിക്കാൻ വേണ്ടി കാലിക്കറ്റ് ക്യാമ്പസിലേക്ക് വിടുന്നു.
അത് മാതൃകാ പ്രവർ അത് മാതൃകാ പ്രവർത്തനം എന്നാ പറയുന്നത്.
എന്തൊരു വിരോധാഭാസം! ആ അത് മാതൃകാ പ്രവർത്തനവും മറ്റത് ജീവൻ രക്ഷാ പ്രവർത്തനവും. ആ മാതൃകാ പ്രവർത്തനമാണ് ഗവർണറുടെ കാറ് തകർക്കുന്നത് ആണോ? എന്നിട്ട് എന്തിനാണ് മാതൃകാ പ്രവർത്തനം നടത്തിയ ആളുകൾക്കെതിരായി ഗവർണർ എന്ന് വരട്ടിയപ്പോ പേടിച്ചു പോയല്ലോ മുഖ്യമന്ത്രി. ജാമ്യമില്ലാതെ കേസെടുത്തല്ലോ മുഖ്യമന്ത്രിയുടെ പോലീസ്. ആദ്യം ജാമ്യമുള്ള കേസെടുത്തു, നിസ്സാര കേസെടുത്തു. ഗവർണർ എന്ന് റോട്ടിലിറങ്ങി വരട്ടിയല്ലോ, ഡി ജി പിയെ വിളിച്ചൊന്ന് വരട്ടിയപ്പോ പേടിച്ചു പോയതാരാ? മുഖ്യമന്ത്രിയല്ലേ? പേടിയുണ്ടപ്പോ, പേടിയുണ്ട്. പേടിച്ചു പോയപ്പോ കേസെടുത്തല്ലോ, ജാമ്യമില്ലാത്ത കേസെടുത്ത് എസ് എഫ് ഐക്കാർ ജയിലിലല്ലേ കിടക്കുന്നത്. അപ്പൊ ഈ മാതൃകാ പ്രവർത്തനം നടത്തിയ എസ് എഫ് ഐക്കാരെന്തിനാ ജാമ്യമില്ലാത്ത കേസെടുത്തത്? ഗവർണർ വരട്ടി, ഗവർണർ വരട്ടിയപ്പോ പേടിച്ചു പോയി, അത്രയേ ഉള്ളൂ. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇയാളുടെ ഇൻസെക്യൂരിറ്റിയാണ്, ഇയാളുടെ അരക്ഷിതത്വ ബോധമാണ് ഇയാൾ ഈ മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടി ആളുകളെ വിടുന്നത്. ലോകം കണ്ട എല്ലാ ഏകാധിപതികളും ഇതേ സ്വഭാവക്കാരായിരുന്നു, ഭീരുക്കളായിരുന്നു. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ്. ഇയാൾക്ക് എല്ലാവരെയും പേടിയാ. അതിനാണ് ഈ ആയിര രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരാണ് നവകേരള സദസ്സിന് സെക്യൂരിറ്റി. ശബരിമലയിൽ വിടാൻ പോലീസില്ല. നാൽപ്പത്തഞ്ച് പോലീസ് വാഹനത്തിന്റെ അകമ്പടി, എന്റെ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മളെ ഭീഷണിപ്പെടുത്തുക. ഞാൻ പണ്ട് ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ നടന്നാന്ന് പറയാ നമ്മളോട്.
ഈ വണ്ടിപ്പെരിയാർ സംഭവത്തിലെ വണ്ടിപ്പെരിയാർ സംഭവത്തിൽ പോലീസിന്റെ വീഴ്ച.
ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് എസ് എഫ് ഐ പറയുന്ന കാരണം ഈ സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാർ അനുകൂലികളെ ഏഹ്, നിയമിക്കുന്നു, അത്തരം ശുപാർശ നൽകുന്നു.
ഞങ്ങൾ അതിശക്തിയായി അതിനെ എതിർത്ത കാര്യമാണ്.
ആ വിഷയം.
എസ് എഫ് ഐക്ക് അതിനെ എതിർക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത് മുഖ്യമന്ത്രി പറയുന്നത് പോലെ ക്രിമിനൽ ആക്ടിവിറ്റിയാണെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങൾ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചതിന് ഞങ്ങൾ എതിർത്തില്ല. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഗവർണർ ഗവർണർ സ്ഥാനത്തിരുന്നുകൊണ്ട് സംഘപരിവാറുകാരെ സെനറ്റ് മെമ്പറാക്കിയെങ്കിൽ ആ ലിസ്റ്റ് തയ്യാറാക്കി കൊടുത്ത ആരാന്നറിയോ?
ഗവർണറുടെ സ്റ്റാഫിൽ, പേഴ്സണൽ സ്റ്റാഫിലുള്ള തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു സംഘപരിവാർ നേതാവാണ്. ആ സംഘപരിവാർ നേതാവിനെ മുഖ്യമന്ത്രിയും ആ ഗവർണറും തമ്മിൽ ഒക്കച്ചങ്ങായിമാരായിരുന്ന കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്ത ആളാണ് ഈ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവ്. അയാളാണ് ഈ സെനറ്റിലേക്ക് ഈ സംഘപരിവാർ ആളെ വെച്ചത്. അന്ന് ഇയാളുടെ ഈ ഫാസിസ്റ്റ് വിരുദ്ധ എവിടെ പോയി? ഈ മുഖ്യമന്ത്രിയുടെ എവിടെ പോയി അന്ന്? ഞങ്ങൾ പറഞ്ഞാണെന്ന് ഈ സംഘപരിവാർ നേതാവിനെ ഗവർണറുടെ സ്റ്റാഫിൽ വെക്കുന്നത് അപകടമാണെന്ന് പറഞ്ഞപ്പോ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മധുരപലഹാരം കൊടുത്തുവിടുന്ന കാലമാണ്. ഗവർണറെ കൊണ്ട് എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനവും നടത്തിക്കുന്ന കാലമാണ്. അന്ന് ഇത് ഒപ്പിട്ട് കൊടുത്തത് പിണറായി വിജയനാണ്. ആദ്യം പിണറായി വിജയന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തട്ടെ.
ഇപ്പം അന്ന് യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കെ എസ് യുക്കാര് ഷൂ എറിഞ്ഞത് ഇപ്പം ഏഹ്, തിരുത്തണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ലല്ല, ഞങ്ങള് ഒരക്രമം നടത്താനും ആരെയും പറയില്ല. ഞങ്ങൾ കുട്ടികളോടെല്ലാം പറഞ്ഞിരിക്കുന്നത് ഒരു കടലാസ് പോലും ചുരുട്ടി എറിയരുതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വീണ്ടും വന്ന് ഞങ്ങളുടെ കുട്ടികളെ ക്രൂരമായി ആക്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രതിരോധിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഞങ്ങൾ പ്രതിരോധിക്കും. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഈ ക്രിമിനലുകളായ മുഴുവൻ പോലീസുകാരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അവരുടെ ഐഡന്റിറ്റി മുഴുവൻ അറിയാം. അവനൊക്കെ ഒന്ന് വിചാരിച്ചേക്ക് എല്ലാ കാലത്തും മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഈ മഹാരാജാവ് ഉണ്ടാവില്ല എന്ന് അവരെല്ലാം ഓർത്തിരുന്നത് നന്നായിരിക്കും.
ഇങ്ങനെ തല്ലുകൊള്ളുമ്പോഴേ കെ പി സി സി അധ്യക്ഷൻ എവിടെ ഇല്ല, പ്രതികരിക്കുന്നില്ല എന്നൊരു.
ഈ ഗൺമാൻ
അല്ല, അദ്ദേഹം പാർലമെന്റ് സമ്മേളനമായിട്ട് ഡൽഹിയിലല്ലേ?
ഈ ഗൺമാനൊക്കെ വേണ്ട വിധത്തിൽ നേരിട്ടോളം കൈകാര്യം ചെയ്തോളാം.